Chest pain അനുഭവപ്പെട്ട് ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും ഷാനവാസിനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വരുന്നത്. കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു ഷാനവാസും നെവിനും തമ്മിലൊരു പ്രശ്നം അരങ്ങേറിയത്. തർക്കത്തെ തുടർന്ന് ഷാനവാസ് വല്ലാതെ അസ്വസ്ഥനാകുകയായിരുന്നു. തുടർന്ന് ചെസ്റ്റ് പെയിൻ അനുഭവപ്പെട്ട് അദ്ദേഹം വീയുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിപ്പോയത്. ആ സമയത്ത് ആര്യനും അക്ബറും അതുപോലെ തന്നെ നെവിനും പറഞ്ഞത് ഇതൊരു ഡ്രാമയാണ് എന്നുള്ള രീതിയിലാണ്. എന്നാൽ പിന്നീട് സംഗതി വഷളാവുകയായിരുന്നു. തുടർന്ന് ആദിലയും നൂറയും അതുപോലെ തന്നെ അനുമോളും ചേർന്ന് ഷാനവാസിനെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ബിഗ് ബോസ് കൺഫെക്ഷൻ റൂമിലേക്ക് ഷാനവാസിനെ വിളിച്ചു വരുത്തുകയും തുടർന്ന് പരിശോധനയ്ക്കൊടുവിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ മുതലായിരുന്നു നെവിനും ഷാനവാസ് തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ വീടിനകത്ത് അരങ്ങേറിയത്. അതേസമയം എന്താണ് പ്രശ്നമെന്ന് ആർക്കും അത്ര സമയത്ത് മനസ്സിലായിരുന്നില്ല. പിന്നീട് പ്രശ്നം ഗുരുതരമായ രീതിയിൽ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. ഇതോടെ വല്ലാതെ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയായിരുന്നു ഷാനവാസിന്. തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നെവിനും ഒരു കാര്യം പറയുന്നുണ്ട്. ഇത് ഫിസിക്കൽ അസോൾട്ടായി കണക്കാക്കുകയാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്നും പുറത്തു പോകേണ്ടി വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഷാനവാസ് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഡ്രാമയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നെകളിപ്പും എനിക്ക് കാണാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പോകാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് നെവിനും സംസാരിക്കുന്നത്. ഷാനവാസിനെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇതിനു മുൻപ് തന്നെ അലട്ടിയിരുന്നു. എല്ലാം കണ്ടും അറിഞ്ഞും തന്നെയാണ് അദ്ദേഹം ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഇത്ര നാളും നിന്നത്. അദ്ദേഹം മെഡിസിൻ ഉപയോഗിക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണ ക്രമീകരണങ്ങൾ വന്ന മാറ്റങ്ങളൊക്കെ തന്നെയും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ വന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയത്. ചെസ്റ്റ് പെയിൻ വന്നതിനെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അനു അതുപോലെ തന്നെ നൂറയും ആദിലയും കൂടെ ശ്രമിച്ചത്. ബിഗ് ബോസിനോട് ആവശ്യപ്പെടുകയും ബിഗ് ബോസ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇങ്ങനെ ദേഹാസ്വസ്ഥതകൾ വരുന്ന സമയത്ത് ഷാനവാസിന് എന്തായാലും അവിടെ പിടിച്ചു നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും ഇനി ബിഗ് ബോസ് അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഷാനവാസ് മികച്ചൊരു മത്സരാർത്ഥി തന്നെയാണ്.